ഇടുക്കി കട്ടപ്പനയിലെ ഒരു വർക്ക്ഷോപ്പിൽ നടന്നൊരു മോഷണം. യാദൃച്ഛികമായി കടയുടമയും നാട്ടുകാരും ചേർന്ന് രണ്ട് യുവാക്കളെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുന്നു. തൊണ്ടി മുതലടക്കം പിടിക്കാനും നേരത്തെയുള്ള മോഷണക്കേസുകളിൽ പങ്കാളിയാണോ എന്ന് കണ്ടെത്താനുമാണ് മോഷണക്കേസ് പ്രതികളുടെ വീട് പോലീസ് പരിശോധിക്കാനെത്തിയത്. എന്നാൽ വലിയൊരു ക്രൂര കൊലപാതകത്തിന്റെ ചുരുളഴിയിക്കുന്ന രഹസ്യങ്ങളാണ് പോലീസിനെ ആ വീട്ടിൽ കാത്തിരുന്നത്. ആഭിചാരക്രിയകൾ നടക്കുന്ന സ്ഥലം എന്ന് തോന്നിപ്പിക്കുമാറ് പൂജകൾ, മന്ത്രവാദമൊക്കെ ചെയ്ത അവശിഷ്ടങ്ങൾ, ഭയം ജനിപ്പിക്കുന്ന പരിസരം. പരിശോധനയ്ക്ക് ശേഷം മോഷണക്കുറ്റത്തിൽ അറസ്റ്റിലായവരെ ചോദ്യം ചെയ്ത പോലീസിന് നരബലി എന്ന അതിക്രൂര കൃത്യത്തിന്റെ തെളിവുകൾ ലഭിക്കുന്നു. സംശയം ബലപ്പെട്ട പോലീസ് മേലുദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. പിന്നീട് ശക്തമായ ചോദ്യം ചെയ്യലിൽ പ്രതികളായ കക്കാട്ടുകട നെല്ലാനിക്കൽ വിഷ്ണു വിജയനും പുത്തൻപുരയ്ക്കൽ രാജേഷ് എന്ന നിതീഷും വിവരങ്ങൾ വെളിപ്പെടുത്തുകയായിരുന്നു. വീട്ടിൽ ദുർമന്ത്രവാദം നടന്നതായി വെളിപ്പെടുത്തിയ വിഷ്ണു പിന്നാലെ ഇരട്ടക്കൊലയുടെ വിവരവും പുറത്തുവിട്ടു. നിതീഷാണ് ദുർമന്ത്രവാദത്തിന് നേതൃത്വം നൽകിയതെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. നിതീഷിൽ തന്റെ സഹോദരിക്കുണ്ടായ നവജാത ശിശുവിനെ നരബലി നടത്തിയെന്ന ഇയാളുടെ മൊഴി ഞെട്ടിക്കുന്നതായിരുന്നു. പിതാവ് വിജയനെ കൊലപ്പെടുത്തിയതായും ഇയാൾ പറഞ്ഞെങ്കിലും വിവരങ്ങൾ സ്ഥിരീകരിക്കാൻ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തേണ്ടതുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മോഷണം നടത്തിയത് ആഭിചാരത്തിനു വേണ്ടിയാണെന്നാണ് പോലീസ് പറയുന്നത്. നഗരത്തിലെ വർക്ക്ഷോപ്പിൽ വിഷ്ണു മോഷണം നടത്തുമ്പോൾ നിതീഷ് പുറത്തു കാത്തു നിൽക്കുകയായിരുന്നു. വിഷ്ണുവിനെ വർക്ക്ഷോപ്പ് ഉടമയുടെ മകനും നാട്ടുകാരും ചേർന്ന് പിടികൂടിയതോടെ നിതീഷ് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ പോലീസ് ഇയാളെയും പിന്നീട് പിടികൂടി. മോഷണം നടത്തിയത് നിതീഷിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നും അതും ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായിരുന്നുവെന്നും വിഷ്ണു പറയുന്നു. അഭിവൃദ്ധി ഉണ്ടാകാൻ സ്വന്തമായി മോഷണം നടത്തണമെന്ന് വിഷ്ണുവിനെ വിശ്വസിപ്പിക്കുകയായിരുന്നു നിതീഷ്. ഇരുവരും വർഷങ്ങളായി സുഹൃത്തുക്കളാണ്. ചെറിയ മന്ത്രവാദങ്ങളും ആഭിചാരക്രിയകളും ചെയ്ത് നിതീഷ് വിഷ്ണുവിനെയും ഇത്തരം ക്രിയകളിലേക്ക് ആകൃഷ്ടനാക്കി. വിഷ്ണുവിന്റെ വീട്ടിൽ നിതീഷ് പലതവണ ആഭിചാരക്രിയകൾ നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. വിഷ്ണുവിന്റെ സഹോദരിയുടെ കുഞ്ഞിനെ ഗന്ധർവ പൂജയ്ക്കെന്ന് പറഞ്ഞാണ് ഇവർ കൊണ്ടുപോയത്. തുടർന്ന് ബലി കൊടുക്കുകയായിരുന്നു എന്നതാണ് സൂചന.